സന്നിധാനത്തെത്തുന്ന എല്ലാ ഭക്തർക്കും സുഗമമായ ദർശനത്തിന് സൗകര്യമേർപ്പെടുത്തിയെന്ന് ഡി ജി പി. കുടുംബത്തോടൊപ്പം സന്നിധാനത്ത് ദർശനത്തിനെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഡി ജി പി റവാഡ ചന്ദ്രശേഖർ. സന്നിധാനത്തെത്തുന്ന എല്ലാ ഭക്തർക്കും സുഗമമായ ദർശനത്തിന് എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഡി ജി പി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. കുടുംബത്തോടൊപ്പം സന്നിധാനത്ത് ദർശനത്തിനെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ ദിവസവും എൺപതിനായിരത്തിനു മുകളിൽ ഭക്തർ സന്നിധാനത്ത് എത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി എൺപത്തി അയ്യായിരത്തിലധികം ഭക്തരാണ് എത്തുന്നത്. സുരക്ഷ ഉറപ്പാക്കാനും ദർശനം സുഗമമാക്കാനും മികച്ച ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലായി മൂവായിരത്തോളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്.
നമുക്ക് അതിന്റെ അതിനെ പറഞ്ഞത് നമ്മൾ ദേവസ്വം ബോർഡും ആയിട്ട് പിന്നെ ഹൈക്കോടതി നമ്മുടെ ആശയവും നടത്തിയിട്ട് ആവശ്യമുള്ള നടപടി സ്വീകരിക്കുന്നതിലേക്ക്. പക്ഷെ ഞാൻ ഒരു ഒരു കാര്യം ഉറപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതാണ്, ഒരു എല്ലാ ഭക്തന്മാർക്കും നമുക്കിവിടെ ആ, സുഖമായിട്ട് ഇത് തൊടാനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊരു നല്ലൊരു ആ, എന്താണ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അതിനെ ഞങ്ങൾ മറ്റേ അവരുമായിട്ട് ആശയം നടത്തിയതിനു ശേഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ്. പക്ഷെ ഇന്ന് വരുന്ന എല്ലാ ഭക്തന്മാർക്കും നല്ലപോലെ ഒരു ദർശനം കൊടുക്കാൻ സാധിക്കുന്നതാണ് എന്റെ ഉറപ്പ്.
സ്പോട്ട് ബുക്കിംഗ് എണ്ണം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡുമായും ഹൈക്കോടതിയുമായും ആശയവിനിമയം നടത്തിയതിനു ശേഷം തീരുമാനിക്കുമെന്നും ഡി ജി പി പറഞ്ഞു. News bureau, Sannidhanam.